Nehruവിൻ്റെ പേരിൽ ഒരു സെമിനാർ സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ശാസ്ത്രവും അതോടൊപ്പം ശാസ്ത്രത്തിൽ ഊന്നിയുള്ള സമൂഹവും അതിനോട് ബന്ധപ്പെട്ടുള്ള വികസനവും എന്ന കാഴ്ചപ്പാട്. കാരണം വെച്ചാൽ ശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഈ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ശാസ്ത്രത്തെ ഒരു മറന്നുകൊണ്ടുള്ള ഒരു ഒരു പോക്ക് നമ്മൾ കാണുകയാണ്. നേരത്തെ നമ്മളെ പി എസ് രാജേശ്വരി സാറ് അതിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞു വന്നിട്ടുണ്ട്. അറിയാനും അതോടൊപ്പം ചോദ്യം ചെയ്യാനും പരീക്ഷിച്ച് നിരീക്ഷണങ്ങൾക്ക് നടത്തുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ശാസ്ത്രത്തിൻ്റെ രീതിയായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ഈ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അറിയാനുള്ള ഒരു സോഴ്സ് ശാസ്ത്രത്തിൻ്റെ രീതി എന്നിരിക്കുമ്പോൾ അത് വേണ്ട, നമുക്ക് പാരമ്പര്യം മതി എന്നൊരു പോക്ക് ഇന്ത്യയിൽ ഇപ്പോൾ കാണുന്നുണ്ട്. അതിനാലാണ് നമ്മൾ ശാസ്ത്രം പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്നുള്ളത്. ശാസ്ത്രം എന്ന പദമാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഇപ്പം ഈ ശാസ്ത്രം എന്ന പദത്തെ നമ്മൾ ശീലിച്ചുകൊണ്ടാണ്, Science എന്ന പദമാണ് സാധാരണ രീതിയിൽ ഉപയോഗിക്കേണ്ടതാണ്. സഹോദരൻ അയ്യര അയ്യപ്പനൊക്കെ അക്കാലത്ത് രണ്ടായിരത്തി പതിനേഴ് അല്ലെ സോറി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തന്നെ സഹോദരൻ അയ്യപ്പനെ പറഞ്ഞത്. അദ്ദേഹം Science ശാസ്ത്ര ശതകമല്ല എഴുതി, Science ശതകം തന്നെ എഴുതിയത്. അത് ശാസ്ത്രം എന്ന് പറഞ്ഞത് അത് ശാസിക്കപ്പെടുന്ന രീതിയിൽ മാത്രം ഒരു അടയാളപ്പെടുത്തുന്നത് കൊണ്ടാണ് ആ പദത്തെ അദ്ദേഹം തന്നെ ഉപേക്ഷിച്ചത്. പക്ഷെ നമ്മൾ ശീലിച്ചുകൊണ്ട് ശാസ്ത്രം എന്ന വാക്ക് ഉപയോഗിക്കുന്നതാണ്. ഞാൻ എനിക്ക് ഞാൻ ഡോക്ടറോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, അപ്പം നിങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നാണ്. നമുക്ക് നിത്യജീവിതത്തിൽ നമ്മൾ ശാസ്ത്രം കൊണ്ട് നടക്കുന്നത്, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മൈക്ക്, നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രമില്ല. രാവിലെ ഉറക്കമെഴിച്ച് നമ്മൾ ഉറങ്ങുന്നത് വരെ നമ്മൾ ശാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ടേ സാധ്യമാവുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ സാങ്കേതിക വിദ്യ, രാവിലെ നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഉൾപ്പെടെ രാത്രി നമ്മൾ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന ഫാന് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ സാഹചര്യങ്ങളും ശാസ്ത്രത്തിൻ്റെ ടൂളിലൂടെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ആ ഇങ്ങനെ നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ശാസ്ത്രം അനുഭവിക്കുമ്പോൾ നമ്മുടെ സാധാരണ രീതിയിൽ ശാസ്ത്രത്തെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിത രീതി നമ്മുടെ സമൂഹത്തിലില്ലേ എന്നുള്ളത്, ശാസ്ത്രത്തെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിത രീതി നമുക്ക് കാണുന്നില്ലേ എന്നുള്ളതാണ്. എല്ലാത്തിനും നമ്മൾ ശാസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് സാധാരണ പോകുമ്പോൾ ഓരോ വ്യക്തികളും ശാസ്ത്രത്തെ അടയാളപ്പെടുത്താതെ തന്നെ നമ്മൾ പാരമ്പര്യത്തിൽ തന്നെ ഊന്നിയുള്ള പ്രവർത്തനങ്ങളില്ലേ എന്നൊരു സംശയം ഉണ്ടാകുന്നു. ഒരു ശാസ്ത്ര പ്രചരണം നിലയിൽ ഡോക്ടർക്ക് അത് കുറച്ച് പറയാൻ കഴിയും തോന്നുന്നു.
രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടത്. ഒന്ന്, ശാസ്ത്രവിരുദ്ധത അല്ലെ ശാസ്ത്രത്തിനെ മറന്നുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം. രണ്ടാമത്, ശാസ്ത്രം കൊണ്ടല്ലേ എല്ലാം ചെയ്യുന്നതെന്നുള്ള മറ്റൊരു വശം. രണ്ടും അടുത്തടുത്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. സ്യൂഡോ സയൻസിൻ്റെ പ്രധാനപ്പെട്ട ടൂള് ശാസ്ത്രം തന്നെയാണ്. സ്യൂഡോ Science തന്നെ പ്രവർത്തിക്കുന്ന എല്ലാം തന്നെ ഇപ്പോൾ സെൽഫോൺ ഉപയോഗിക്കുന്നു, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നു, സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നു. അതെല്ലാം പറഞ്ഞുകൊണ്ട് ശാസ്ത്രമില്ല എന്നും പറയുന്നു. അങ്ങനെയാണ് അതിൻ്റെ ബേസിക് ഫോർമുല പോകുന്നത്. പിന്നെ ശാസ്ത്രം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. Science എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ചലനാത്മകമായിട്ടുള്ള ഒരു ചിന്താ പദ്ധതി ആയതുകൊണ്ട് അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പുരോഗമിക്കും. അതേസമയം അവിടെ ചലനരഹിതമായിട്ടുള്ള സമൂഹം, nehru തന്നെ ആദ്യം സയൻറ്റിഫിക് ടെമ്പറൊക്കെ പറഞ്ഞപ്പോൾ അതിന് പറഞ്ഞിരുന്ന കാര്യം സ്റ്റാറ്റിക് സൊസൈറ്റി എന്നുള്ള അദ്ദേഹത്തിൻ്റെ സങ്കല്പമുണ്ട്. സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞതോടൊപ്പം സ്റ്റാറ്റിക് സൊസൈറ്റി എന്നുള്ള സങ്കല്പമുണ്ട്. അപ്പോൾ സ്റ്റാറ്റിക് സൊസൈറ്റിയായിട്ട് നിലനിൽക്കുന്നത് ശാസ്ത്രവിരുദ്ധത പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ ബാക്കിയുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്താനായിട്ടോ അല്ലെങ്കിൽ അവരെ അടിച്ചമർത്താനായിട്ടോ അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് പ്രയോഗിക്കാനായിട്ടാണ്. നമുക്കിപ്പോൾ ശബരിമല പ്രശ്നം, സ്ത്രീകൾ കയറണമെന്ന് പറയുന്നതിനകത്ത് കുറേ പേരെ മാറ്റി നിർത്താനും അവരെ സമൂഹത്തിൻ്റെ താഴെ നിർത്താനും വേണ്ടി കൂടെയുള്ള ഒരു ശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. അത് നമ്മൾ മറന്നുകൂടാ. എല്ലാ ശാസ്ത്രവിരുദ്ധതയ്ക്കും എതിരായിട്ട് അതിനകത്തൊക്കെ തന്നെ ഒരു എന്താ പറയുന്നത്, ഒരു മനുഷ്യ മനുഷ്യത്വ വിരുദ്ധത അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ അകത്ത് അതും കൂടെ ചേരുമ്പോഴാണ് ശാസ്ത്രവിരുദ്ധതയാകുന്നത്. അതിൽ നിന്നും പുറത്തേക്ക് വരണമെങ്കിൽ ശാസ്ത്രം മാത്രമേ പറ്റുള്ളൂ. അത് എനിക്ക് വേണ്ട ശാസ്ത്രം ഞാൻ എടുക്കുകയും മറ്റുള്ളവർക്ക് വേണ്ട ശാസ്ത്രം ഞാൻ നിരാകരിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് സ്യൂഡോ Science ചെയ്യുന്നത്, ശാസ്ത്രവിരുദ്ധത ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ വേണ്ടത്ര ശാസ്ത്രം ഉപയോഗിച്ചിട്ട്. കാര്യം നമുക്കിപ്പോൾ തന്നെ അറിയാം, ശാസ്ത്രവിരുദ്ധരായിട്ടുള്ള കുറേ ആൾക്കാരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവർ തന്നെ ബസ്സിൽ കയറുന്നു, ഡീസൽ ഉപയോഗിക്കുന്നു, ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നു, അതിനൊന്നും മാറ്റവുമില്ല. ഞാൻ വീട് വയ്ക്കുമ്പോഴത്തേക്ക് പഴയ അരക്കില്ല മാതിരി വീട് വയ്ക്കുന്നില്ലല്ലോ. ഞാൻ സ്കൂളിൽ എൻ്റെ കുട്ടിയെ സ്കൂളിൽ വിടുമ്പോഴത്തേക്ക് ഗുരു ഗുരുവിൻ്റെ താഴെയല്ലല്ലോ വിടുന്നത്, ഒന്നാം തരം സിലബസുള്ള സ്കൂളുകളിലല്ലേ ഞാൻ വിടുകയുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് തർക്കമില്ല. പക്ഷേ മത്തയ്ക്ക തിന്നണമെന്നോ അല്ലെങ്കിൽ പാവയ്ക്ക ഡയബറ്റീസിന് കൊള്ളാമെന്നോ ഒക്കെ പറയുന്നിടത്ത് മാത്രം ഞാൻ എൻ്റെ ഈ ഒരു ആശയം വയ്ക്കുന്നു. മന്ത്രവാദം കൊണ്ട് ചികിത്സ മാറ്റാമെന്നും ഒരു I I T director തന്നെ പറഞ്ഞു. സാർ നേരത്തെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. I I T മാണ്ടിയിലെ ഒരു ഡയറക്ടർ പറഞ്ഞു, അദ്ദേഹം ചെന്നൈയിൽ പോയി എക്സോർസിസം ചെയ്തിട്ട് ഒരു കുടുംബ സുഹൃത്തിൻ്റെ പ്രേതബാധ ഇല്ലാതാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീഡിയോയിൽ പറഞ്ഞു. അഞ്ച് മിനിറ്റുള്ള വീഡിയോ ക്ലിപ്പ് രാജ്യത്ത് പ്രശ്നമുണ്ടായപ്പോൾ അത് പിൻവലിച്ച് പ്രൈവറ്റ് സർക്കുലേഷനിലേക്ക് മാറ്റി. അതുണ്ട്, പക്ഷേ പ്രൈവറ്റ് സർക്കുലേഷനിലാണ്. അപ്പോൾ ഇമാതിരിയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹവും വിമാനത്തിൽ കയറിയാണ് ചെന്നൈക്ക് പോയത്, അല്ലാതെ പുഷ്പവിമാനത്തിലല്ലല്ലോ പോയത്. പുഷ്പവിമാനം ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർ തന്നെ അന്നത്തെ ഇവിടുത്തെ സാനിറ്ററി ലാട്രിൻ എവിടെയായിരുന്നു എന്ന് പറയുന്നില്ല. അതേ കാലത്ത് അതും ഉണ്ടാവണമല്ലോ. മനുഷ്യർ എല്ലായിടത്തും ഇങ്ങനെ പുറകോട്ട് മുമ്പോട്ട് വരുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള കോൺട്രാസ്റ്റുകൾ ഒന്നിച്ചൊളിപ്പിച്ച് വയ്ക്കുന്ന ഒരു സംവിധാനമാണ് ഈ സ്യൂഡോ സയൻസും ഇതുമായിട്ട് ഒന്നിച്ച് കൊണ്ട് ഒന്നിച്ച് പോകുന്നത് നമുക്ക് തോന്നലാണ്, ഒന്നിച്ചല്ല പോകുന്നത്, ഒന്നുപയോഗിച്ച് മറ്റേതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. സമാധാനപരമായിട്ടുള്ള ജീവിതത്തിനെ നശിപ്പിക്കുക എന്നുള്ളത്.
ഇപ്പം നമ്മുടെ nehruവിൻ്റെ പേരിൽ നിൽക്കുമ്പോൾ ഡിസ്കവറി ഓഫ് ഇന്ത്യ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ അദ്ദേഹം അതിലൂടെയാണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന വാക്ക് സംഭാവന ചെയ്തത്. അത് വലിയ സംഭവമാണ്. അത് മറ്റേ റിച്ചാർഡ് ഡോക്കിൻസൊക്കെ പറഞ്ഞതുപോലെ തന്നെ അത് ശാസ്ത്ര അവബോധം എന്ന ശാസ്ത്ര അവബോധം എന്നുള്ള സാധനം സംഭാവന ചെയ്ത അദ്ദേഹമാണ്. അത് എനിക്ക് തോന്നുന്നു ഈ അദ്ദേഹത്തിൻ്റെ അനുയായ പി എം ഭാർഗവ എന്ന വ്യക്തിയാണ് ഇത് ഭരണഘടനാ ഭേദഗതിയിലൂടെ അമ്പത്തൊന്ന് എ എച്ച് ഈ നമ്മുടെ ഈ ശാസ്ത്രബോധത്തിന് ശാസ്ത്രാവബോധത്തിന് വേണ്ടി കൊണ്ടുവന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷേ സാർ, നമ്മൾ ഈ ശാസ്ത്രാവബോധം ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നിത്യജീവിതത്തിൽ തന്നെ ഇപ്പോൾ ഭക്ഷ്യ ഉൽപ്പാദന രംഗത്ത് നമ്മൾ വലിയ വലിയ ജനസംഖ്യയുള്ള രാഷ്ട്രമാണ്. ജനസംഖ്യ രാഷ്ട്രത്തിൽ നമുക്ക് ഭക്ഷ്യ ഉൽപ്പാദനത്തിൽ പാരമ്പര്യമായി പറയുന്നത് വെച്ചാൽ പ്രകൃതി കൃഷി, ജൈവ കൃഷി എന്നൊക്കെ ഉള്ള കാരണം പറയുന്നത് ശുദ്ധ ശുദ്ധ അബദ്ധമാണെന്നാണ് ശാസ്ത്രപരമായ നിരീക്ഷണം കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഈ ലോക അതുപോലെ ആരോഗ്യ പരിപാലന രംഗത്ത് പല പല രീതികൾ വരുന്നത്. ഇപ്പം ആധുനിക വൈദ്യശാസ്ത്രം നിൽക്കുമ്പോൾ തന്നെ തന്നെയാണ് മറ്റ് ആയുഷിൻ്റെ മേഖലയിൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ ഹിന്ദുത്വ രാഷ്ട്രീയ അധികാരത്തിൽ തന്നെ ആയുഷ് എന്ന പദ്ധതിക്ക് വേണ്ടി കോടികൾ മുടക്കുന്നു. അവിടെ നമുക്കിവിടെ കോവിഡ് കാലത്ത് സാർ നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് കാലത്തൊക്കെ ഈ ഹോമിയോ ചികിത്സ, ആയുർവേദ ചികിത്സയൊക്കെ സജീവമായിട്ട് വന്നു. അപ്പോൾ ഈ ശാസ്ത്രാവബോധം, ശാസ്ത്രത്തിൻ്റെ മെത്തേഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ നമുക്ക് ഇതിനെങ്ങനെയാണ് അത് യഥാർത്ഥത്തിൽ നമുക്ക് ശാസ്ത്രത്തിൻ്റെ രീതിയല്ലല്ലോ അതെന്നുള്ളത്. ഇപ്പോൾ ജൈവകൃഷി ആയാലും ശരി തന്നെ, ഹോമിയോ ആയാലും ശരി തന്നെ, ഈ ആയുർവേദമായാലും ശരി, യുനാനി പോലുള്ള ചികിത്സാ രീതികൾ സമൂഹത്തിൽ സജീവമായി നടക്കുന്നു. പലതും നമുക്ക് കാണുന്നതാണ്. പല ആൾക്കാർ ഇന്ന് ഇന്നലെ ഡോക്ടർ ഫിലിപ്പ് എന്ന് പറഞ്ഞ അദ്ദേഹം ഗ്യാസ്ട്രോ അയാളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വർത്തമാനം പറഞ്ഞു. മൂന്ന് വയസ്സായ ഒരു കുട്ടി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വന്നു. അദ്ദേഹത്തിന് കരൾ മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. കാരണം ചോദിച്ചതെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഡൈജസ്റ്റീവ് പ്രശ്നം ഉള്ളത് കൊണ്ട് കുട്ടിക്ക് ആറ് എട്ട് ഒരു വർഷത്തോളം ഒരു ആയുർവേദ കഷായം കൊടുത്തു. അതിൻ്റെ പേരിൽ കരളടിച്ചു പോയി എന്നാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളമാണ് കാണുന്നത്? അതാണ്.
ഒരു കാലത്ത് ഇങ്ങനെയൊന്നും നമ്മൾ കണ്ടിരുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അടുത്ത കാലത്ത് ഇത് ഈ പ്രശ്നങ്ങൾ നോക്കാൻ തുടങ്ങി. അതായത് ഈ ഹെർബൽ ചികിത്സ, ഇൻഡിജീനസ് ചികിത്സ, ഹോമിയോപ്പതി എന്നുള്ള ചികിത്സയുടെയൊക്കെ പാർശ്വഫലങ്ങളുണ്ടോ എന്ന് നോക്കുന്ന ഒരു പറ്റം ആൾക്കാർ കോവിഡ് സമയത്ത് ഇന്ത്യയിലുണ്ടായി. അതൊരു വലിയൊരു മുന്നേറ്റമാണ്. ഇന്ത്യയിൽ പല ഗവേഷണ സ്ഥാപനങ്ങളിൽ ആൾക്കാർ ഒരുപാട് തരത്തിലുള്ള കരൾ വൃക്ക രോഗങ്ങൾ കണ്ടപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഈ പാർശ്വഫലങ്ങളാണ്, മറ്റ് ചികിത്സാ പദ്ധതികളുടെ പാർശ്വഫലങ്ങളാണെന്ന് കണ്ടെത്തുകയും അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ കോവിഡ് സമയത്ത് തന്നെ അശ്വഗന്ധ പ്രൊമോട്ട് ചെയ്തു, വേറെ ചിറ്റമൃത് അത് പ്രൊമോട്ട് ചെയ്തു. ഇതൊക്കെ കൊണ്ട് ഇരുന്നൂറ് ക്ലിയർ കട്ട് ലിവർ ഡാമേജ്, കരൾ ലിവർ ഫെയിലിയർ എന്ന് പറയാം, അത് ഇരുന്നൂറെണ്ണം ഡോക്കു ഇന്ത്യയിൽ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറെണ്ണം ഡോക്യുമെൻ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇത് പറ്റത്തില്ല. കാര്യം ആൾക്കാർ ഒരു കരൾ രോഗമായിട്ട് വരുമ്പോഴത്തേക്ക് ഒരിക്കലും ഞാൻ അശ്വഗന്ധ കഴിച്ചു എന്ന് പറയത്തില്ല. നമ്മുടെ രോഗികൾ ഒരു ഇൻഡിജിനസ് മെഡിസിൻ കഴിച്ചു എന്ന് ഒരിക്കലും ഡോക്ടർക്ക് സമ്മതിക്കത്തില്ല. പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ മൾട്ടിപ്പിൾ സെക്സ് പാർട്ട്നേഴ്സ് ഉണ്ടെന്ന് പറയും, പക്ഷേ ഇത് പറയത്തില്ല. അത്രയ്ക്ക് രഹസ്യമായിട്ടാണ് ഇത് മനസ്സിൽ വെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇത് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഇരുന്നൂറ് രോഗം രോഗികളെ നമ്മൾ കണ്ടെത്തി എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷം പേർക്കെങ്കിലും ബാധിച്ചിട്ടുണ്ട്. കോവിഡ് സമയത്ത് ബാധിച്ചാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധരായിട്ട് പ്രസിദ്ധമായിട്ടുള്ള ജേർണലുകൾക്ക് തന്നെ പബ്ലിഷ് ചെയ്തു വന്നു. പബ്ലിഷ് ചെയ്ത് വന്നപ്പോൾ തന്നെ ആയുഷ് മിനിസ്ട്രി ഇതിനെതിരായിട്ടൊരു റീജോയിൻഡർ ഇഷ്യൂ ചെയ്തു, ഇങ്ങനല്ല, അതതിൻ്റെ ഡോസ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവരതിൻ്റെ എങ്ങനെയാണ് കൃത്യമായിട്ട് കൊടുക്കേണ്ടതെന്നും എന്താണ് അതിൻ്റെ സേഫ്റ്റി പ്രൊഫൈലെന്നും അവർ പറയണമല്ലോ. അത് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം നമ്മൾ നോക്കാത്ത കാര്യങ്ങളാണ് കണ്ടെത്താത്തത്. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടെത്തുന്നുണ്ട്. ഹോമിയോപ്പതി മരുന്നുകളിൽ പോലും ആഴ്സനിക് ആഴ്സനിക്കം ആൽബത്തിൻ്റെ അകത്ത് ആഴ്സനിക് ഉണ്ടാവാൻ പാടില്ല നിയമം. ശരിക്കും ഒരു arsenic arsenic album thirty C എന്നുള്ള പ്രോഡക്റ്റിൻ്റെ അകത്ത് ഒരു മോളിക്യൂൾ, ഒരു തന്മാത്ര പോലും ആഴ്സനിക് കാണാൻ പാടില്ല. പക്ഷെ അതുകൊണ്ട് കേരളത്തിൽ പോലും ഒന്ന് രണ്ട് പേർക്ക് ലിവർ ഡാമേജ് വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അവർ മദർ ടിഞ്ചർ തന്നെ ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. മറ്റത് മറ്റൊരർത്ഥം അതിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതും അവർ കണ്ടസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഇത് ടെസ്റ്റ് ചെയ്ത് ലാബറട്ടറിയെ തല്ലി പൊട്ടിച്ചു കൊച്ചിയിൽ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നത്. അപ്പോൾ നേരത്തെ സാറ് പറഞ്ഞ കണക്ക് പശുവിനെ എൻ്റെ ഇറച്ചി തിന്നു എന്നൊക്കെ പറഞ്ഞ് ആക്രമണം നടത്തുന്നതിന് തുല്യമായിട്ടുള്ള ഒരെണ്ണമാണ് ഇതും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു മതത്തിൻ്റെ രീതിയാണ്. അപ്പോൾ ഇത് ശാസ്ത്രത്തിൻ്റെയോ ഒന്നും രീതിയല്ല. ഇമാതിരിയുള്ള ഹെർബൽ ചികിത്സയൊക്കെ ചെയ്യുമ്പോൾ അതിനെതിരായിട്ടുള്ള പ്രതികരണം ഒരു മതത്തിനെതിരായിട്ട് നമ്മൾ പറഞ്ഞാൽ എന്താണോ പ്രതികരണം, ഏതാണ്ട് അതേ അതിന് സമാനമായിട്ടുള്ള രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് എൻ്റെ ഒരു വശം. രണ്ടാമത്തെ വശം, നമുക്ക് അറിഞ്ഞുകൂടാത്ത കൃത്യമായിട്ട് തെളിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്തിനാണ് ചെയ്യുന്നതെന്നൊരു വശമുണ്ടല്ലോ. അത് അത് മറ്റൊരു വശമാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. തെളിവുള്ള ഒരു സാധനം ഉള്ളപ്പം, എന്തെങ്കിലും ചികിത്സ ഉള്ളപ്പം ആ തെളിവുകളെ നമുക്ക് ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിന് അധികം തെളിവുകൾ മുമ്പോട്ട് വരും വരും അത് മാറ്റിവെച്ചിട്ട് തെളിവില്ലാത്തതാണ് ഇതിന് പകരം എന്ന് പറയുന്നത് ഒരു ലോജിക്കൽ ഫാലസിയാണ്. അതായത് ക്യാൻസറിന് എന്ത് ചെയ്യും? ഇപ്പം ഞാൻ പറയുകയാണ് ക്യാൻസർ, ഈ ക്യാൻസർ ചികിത്സിക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ ഹോമിയോപ്പതി ചികിത്സിക്കാം, അല്ലെങ്കിൽ ഹെർബൽ ചികിത്സ ചെയ്യാം. ഇപ്പം എനിക്ക് ചികിത്സയില്ല എന്നൊരു പി ടി ഉഷയ്ക്ക് പാടാൻ അറിഞ്ഞൂടെന്ന് പറയുമ്പോഴത്തേക്ക് യേശുദാസിന് ഓടാൻ അറിയാമെന്ന് അർത്ഥമുണ്ടോ? തമ്മിലിത് അങ്ങനെ ആർഗ്യൂ ചെയ്യുന്നത് ഒരു ലോജിക്കൽ ഫാലസിയാണ്. രണ്ട് രണ്ട് കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം, ലോജിക്കൽ ഫാലസി എന്താണെന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ റീസണിങ് ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. ഇത് nehru പണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു സമൂഹത്തിന് പിന്നെ റീസണിങ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ശാസ്ത്ര ശാസ്ത്രബോധം ഉണ്ടാവണമെന്നും, അങ്ങനെയാണെങ്കിൽ മാത്രമേ ശാസ്ത്രത്തിൽ മാത്രമല്ല റീസണിങ് ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ വിശ്വാസം മാത്രമല്ലേ ഉള്ളൂ. സമ്പൂർണ്ണമായ വിശ്വാസവും ഒരുതരം അടിയറവുമാണ് ബാക്കിയുള്ളവർക്ക് ആവശ്യപ്പെടുന്നതെങ്കിൽ സയൻസിൻ്റെ അകത്ത് ഒരുതരം റീസണിങ് ഉണ്ടെന്നും ഈ റീസണിങ് മാറിക്കൊണ്ടിരിക്കുമെന്നും ഓരോ കാലഘട്ടത്തിലും ആൾക്കാർക്ക് ഗുണകരമായിട്ടുള്ള റീസണിങ്ങുകൾ റീസണിങ് പുതുതായി വന്നു ചേർന്നുകൊണ്ടിരിക്കുമെന്നും nehru സങ്കല്പിച്ചിരുന്നു. അത് തന്നെയാണ് നമുക്ക് ഇനിയും വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ തന്നെ ഇപ്പോഴീ ഈ ശാസ്ത്ര വിരുദ്ധത, അതായത് നമ്മളിപ്പം ഏറ്റവും പ്രധാനപ്പെട്ടാണ് ആരോഗ്യ പരിപാലന രംഗത്ത് വാക്സിനേഷൻ എന്നുള്ള ഒരു പ്രക്രിയ. ഈ വാക്സിനേഷനെ ഈ വാക്സിനേഷൻ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് നമ്മൾ ഈ കോവിഡ് കാലത്താണെന്ന് ഓർക്കണം. അപ്പം വാക്സിനേഷനെ കുറിച്ച് അനേകം പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒന്ന് പ്രത്യേകിച്ച് ഈ പ്രകൃതി ചികിത്സാ പ്രചാര രംഗത്തുള്ള ആൾ ജോസഫ് ജേക്കബ് വടക്കാഞ്ചേരി ഉൾപ്പെടെയുള്ള ആൾക്കാർ യൂട്യൂബിലൊക്കെ ഒത്തിരി പ്രഭാഷണം നടത്തുക. ആ യൂട്യൂബിൽ നല്ല വ്യൂസ് കാണുന്നുണ്ട്. അതിൻ്റെ കമൻറ്റുകൾ കണ്ട പൊതുബോധം അത് ആ അതിന് അനുകൂലമാണെന്നുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ഈ വാക്സിൻ എന്നുള്ള ഒരു പ്രക്രിയ, വാക്സിനെതിരെയുള്ള ഒരു സാധനമുണ്ട്, വാക്സിൻ മാഫിയ എന്നുള്ള വാക്കുണ്ട്. അപ്പം ഈ വാക്സിൻ വിരുദ്ധത നമ്മൾ ഒരു ലോകത്തൊക്കെ ആരോഗ്യപരമായി മുന്നേറിയിട്ടുള്ളത് വാക്സിനിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ വാക്സിൻ വിരുദ്ധത വളരെ ശക്തമാണ്, പല രീതിയിൽ വ്യക്തമാണ്. അപ്പം ആ ആൾക്കാർക്ക് ഇതിൻ്റെ അറിവില്ലാത്തതാണോ, അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ രീതി അവർക്ക് മനസ്സിലാക്കാത്തതാണോ എന്നൊരു സാധാരണ ഒരു പെട്ട പൊതുബോധത്തിലുള്ള ചോദ്യമാണ്.
ആ വാക്സിൻ വിരുദ്ധത ലോകമെമ്പാടുമുണ്ട്, വാക്സിൻ വിരുദ്ധതയുണ്ട്. നമുക്കിവിടെ കേരളം സത്യം പറഞ്ഞാൽ ഒരുമാതിരി വാക്സിൻ അംഗീകരിക്കുന്നൊരു സമൂഹമായിരുന്നു. കാര്യം കേരളത്തിലാണ് വളരെ പെട്ടെന്ന് ഇന്ത്യയിൽ ഏറ്റവും ആദ്യം വസൂരി നിയന്ത്രിച്ചത് കേരളമാണ്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ വസൂരി, അല്ലെങ്കിൽ എഴുപത് എഴുപത് മുതൽ സ്മോൾ പോക്സ് എന്ന സാധനം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതേസമയം ഇന്ത്യയിൽ അവസാനമായിട്ട് സ്മോൾ പോക്സ് റിപ്പോർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. അപ്പോൾ അതിന് കേരളം സ്മോൾ പോക്സ് ഇല്ലാതാക്കിയിട്ട് പിന്നെയും മൂന്നാല് കൊല്ലം കൂടെ വസൂരി പലയിടത്തും നിലനിന്നു. പ്രത്യേകിച്ച് ബീഹാർ, ഉത്തർപ്രദേശ് ആ ഒരു ബെൽറ്റിൻ്റെ അകത്ത് വസൂരി ഉണ്ടായിരുന്നു. അവിടുന്നും അത് അപ്രത്യക്ഷമായി. എൺപതായപ്പോഴത്തേക്ക് സ്മോൾ പോക്സ് വാക്സിൻ തന്നെ നമ്മൾ നിർത്തലാക്കി. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഒരു വലിയ അച്ചീവ്മെൻ്റാണ്, അത് ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ വാക്സിൻ സ്വീകരിക്കാത്ത സമൂഹമായിരുന്നില്ല കേരളം. രണ്ടാമത്തത് പോളിയോ നിർമ്മാർജ്ജനം. പോളിയോ ഏതാണ്ട് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയല്ലോ. ഇപ്പോൾ ഉള്ളത് സ്പൊറാഡിക്കായിട്ട് ഒന്നോ രണ്ടോ കേസുകൾ ലോകത്ത് അവിടെ ഇവിടെയൊക്കെ വല്ലപ്പോഴും വരുന്നത് മാത്രമേ ഉള്ളൂ. കേരളത്തിലിപ്പം കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇത് വന്നിട്ടില്ല. ഇപ്പം വാക്സിൻ ഇൻഡ്യൂസ്ഡ് പോളിയോ രണ്ടോ മൂന്നെണ്ണം മണിപ്പൂരിലൊരെണ്ണം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോളിയോ വൈൽഡ് പോളിയോ അല്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു വലിയ അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ ഈ അച്ചീവ്മെൻ്റൊക്കെ ഉള്ളപ്പോൾ അത് കാണിക്കുന്നത് വാക്സിൻ അംഗീകരിക്കുന്ന ഒരു സമൂഹം, അങ്ങനത്തെ ഒരു മനസ്സ് കേരളത്തിലുണ്ടെന്നാണ്. പക്ഷേ ഇപ്പോൾ വാക്സിൻ വിരുദ്ധതയുണ്ട്. ആ അതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം കാണേണ്ടത്, നമ്മൾ ഇതുവരെ ചിന്തിച്ചുകൊണ്ടിരുന്നതും ഇതുവരെ വാക്സിൻ എന്നുള്ളതിൻ്റെ സങ്കല്പം ചൈൽഡ് വാക്സിനേഷനാണ്. കുട്ടികൾക്കാണ് വാക്സിൻ കൊടുക്കുന്നത്, എല്ലാ വാക്സിൻ കൊടുത്തിരിക്കുന്ന കുട്ടികൾക്കാണ്. അതേസമയം വാക്സിൻ അഡൾട്ട് വാക്സിനേഷനിലേക്ക് നമ്മൾ മാറേണ്ടി വന്ന് കോവിഡ് വന്നപ്പോഴാണ്. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്, എതിർത്ത് തുടങ്ങിയത്. എന്നിട്ട് ആ എതിർപ്പിനെ കുട്ടികളിലേക്കും കൂടെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു. അതാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി ആർക്കും വാക്സിൻ വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് നമ്മൾ കൊണ്ടുപോയി. അപ്പോൾ വളരെ ശക്തമായിട്ടാണ് കോവിഡ് വാക്സിനെ എതിർക്കുന്നത്. അപ്പോൾ അതിനെ എതിർക്കുന്നതിൻ്റെ കാരണം തന്നെ ഒരു വലിയൊരു കോൺസ്പിരസി, ഗൂഢാലോചന സിദ്ധാന്തം എന്ന് പറയുന്നതാണ്. കാര്യം ബിൽ ഗേറ്റ്സിൻ്റെ അയാൾ ഈ കാർബൺ ഡോട്ട്സ് എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, നാനോ പാർട്ടിക്കിൾ, അതിനകത്ത് എംബഡ് ചെയ്തിട്ടുണ്ടെന്നും അത് നമ്മുടെ നോട്ടിൻ്റെ അകത്ത് ചിപ്പ് വെച്ചെന്ന് പറയുന്ന മാതിരി അതൊക്കെ അതിനകത്ത് എംബഡ് ചെയ്തിട്ടുണ്ടെന്നും ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പോകുമ്പോഴത്തേക്ക് ബ്ലഡിൻ്റെ അകത്ത് പോയിട്ട് അത് പുതിയ വൈറസുകൾ ഉൽപ്പാദിപ്പിക്കുമെന്നും മാത്രമല്ല അത് നമ്മുടെ എന്താ പറയുന്നത് റീപ്രൊഡക്ഷനെ അതിനെ നശിപ്പിക്കുമെന്നും അങ്ങനെ ഇവിടെ ജനന നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നുമുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രചാരണം അടിച്ചുവിടുകയും അത് ബാധിക്കുന്നത് പ്രധാനമായിട്ടും അഡൽട്ടിനെയാണ്. അപ്പോൾ അത് എവിടൊക്കെ ഈ ഗൂഢാലോചന സിദ്ധാന്തത്തിന് നിലവിലുണ്ടോ അവിടൊക്കെ ഇത് വരും. അമേരിക്കയിലും ഇത് വരാൻ കാര്യം ട്രംപിൻ്റെ അത് ഈ കാരണങ്ങളല്ല, അവിടെ മറ്റ് ചില കാരണങ്ങളുണ്ട്. അവിടെ ഉള്ളത് ഇൻ്റലിജൻറ്റ് ഡിസൈൻ എന്നുള്ള ഒരെണ്ണം ബുഷിൻ്റെ കാലം തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ആ ഒരു റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് ഇൻ്റലിജൻറ്റ് ഡിസൈൻ ഇവല്യൂഷൻ എവിടെയൊക്കെ പഠി പഠിപ്പിക്കുന്നു അതാത് സ്കൂളുകളൊക്കെ ഓൾട്ടർനേറ്റ് തിയറി എന്നുള്ള രീതിയിൽ ഇൻ്റലിജൻറ്റ് ഡിസൈൻ തുല്യ പ്രാധാന്യത്തോട് പഠിപ്പിക്കണം എന്നൊരു ജോർജ് ബുഷിൻ്റെ ഒരു നിലപാടുണ്ടായിരുന്നു. അത് റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിച്ചിരുന്ന എല്ലാ സ്റ്റേറ്റുകളിലും അത് നടപ്പിലാക്കുകയും ചെയ്തു ഓരോ പരിധി വരെ. ആൾക്ക് ബുക്കുകളും സ്കൂൾ ലൈബ്രറികളിലും എവല്യൂഷൻ്റെ പത്ത് ബുക്കുണ്ടെങ്കിൽ ഇൻ്റലിജൻറ്റ് ഡിസൈനിൻ്റെ പത്ത് ബുക്ക് അപ്പുറത്ത് വയ്ക്കും കുട്ടികൾക്ക് വായിക്കാനായിട്ട്. ഇമാതിരി ഒരു സിസ്റ്റം അവിടെ വന്നിരുന്നു. ആ സമയത്താണ് കോവിഡ് വരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കോവിഡ് വന്നപ്പോഴത്തേക്ക് കോവിഡിനെ എതിർക്കാനായിട്ട് അതിന് ഈ വാക്സിനെ എതിർക്കാനായിട്ടുള്ള വളരെ പെട്ടെന്നുള്ള ഒരു സാധ്യത അതിനെ തുറന്നു കിട്ടി. അതായിരുന്നു അവിടുത്തെ കാരണം. ഇതേമാതിരി വാക്സിൻ വിരുദ്ധത റഷ്യയിലുണ്ടായി. റഷ്യയും നമ്മുടെ മാതിരിയുള്ള പല ചിന്താരീതികളുള്ള ഒരു രാജ്യമാണ്. അവിടെയും ഇതേമാതിരിയുണ്ട്. അപ്പോൾ വാക്സിൻ വിരുദ്ധത പലയിടത്തും ഉണ്ട്, വാക്സിൻ ഭയവും ഒക്കെ പലയിടത്തും ഉണ്ട്. വാക്സിന് ഭയ ഭയക്കുന്നത് വലിയ തെറ്റില്ല. കാര്യം നമുക്കപ്പോൾ കൂടുതൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ വാക്സിൻ്റെ ചില സംശയങ്ങളൊക്കെ ആദ്യകാലത്ത് വന്നപ്പോൾ ആ വാക്സിൻ്റെ അടങ്ങിയിരിക്കുന്ന എല്ലാ കെമിക്കലിൻ്റെ ഏറ്റവും മൈന്യൂട്ട് ക്വാണ്ടിറ്റി വരെ അവർ വെബ്സൈറ്റിലിട്ടു. അത് ഓരോ കണ്ടൻറ്റിൻ്റെയും. ഇപ്പം നമുക്കുള്ളത് Covid vaccine M R N A അല്ല, നമുക്കുള്ളത് കോവിഷീൽഡാണ് പ്രധാനമായിട്ടുള്ളത്. ഈ കോവിഷീൽഡ് വാക്സിൻ്റെ അകത്തുള്ള സർവ്വ ഇൻഗ്രീഡിയൻറ്റുകളും അതിൻ്റെ അകത്തിട്ട് അതിൻ്റെ ഒരു പേജ് നിറച്ചുണ്ടായിരുന്നു ഇട്ടിട്ടത്. എന്നിട്ട് അത് ഓരോന്നും പൂർണ്ണ ഡോസ് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റുകളും ഇട്ടു. അപ്പോൾ സൈഡ് എഫക്റ്റ് എല്ലാം കൂടെ ഒരു ഒമ്പത് പേജുണ്ട്. ഈ സൈഡ് എഫക്റ്റ് ഒന്നും ആർക്കും ഉണ്ടാവില്ല. കോവിഡ് തന്നെ കോവിഷീൽഡിൻ്റെ തന്നെ സൈഡ് എഫക്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നാല് ലക്ഷം പേർക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴത്തേക്ക് കോവിഡ് വാക്സിൻ കൊടുക്കുമ്പോൾ നാല് പേർക്കുണ്ടാകുമെന്നും അതിൽ ഒരാളിന് സീരിയസ് ആകുമെന്നും മാത്രമേ കണക്കുള്ളൂ. കണക്കുകളുള്ളതാണ് ഇതിനകത്തുള്ള. അതിനകത്ത് കണക്കുകൾ തെറ്റിദ്ധരിക്കേണ്ടതായിട്ടൊന്നുമില്ല. M R N A vaccine അത്ര പോലുമില്ല, അത്ര പോലും ഇല്ലാത്തതാണ് M R N A vaccine. കേരളത്തിൽ രണ്ടോ മൂന്നോ പേർക്കൊക്കെയാണ് ഈ കോവിഡ് വാക്സിൻ്റെ അകത്ത് കുഴപ്പമുണ്ടായിട്ടേക്കുന്നത്. പക്ഷേ ഇപ്പം പിന്നീട് വന്നേക്കുന്നത് ഈ ഇതിൻ്റെ കിട്ടിയേക്കുന്ന തെളിവുകൾ മാറ്റി സ്ഥാപിക്കുക എന്നുള്ള വേറൊരു പരിപാടി ഈ വാക്സിനേഷൻ്റെ ഫിയറിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ആരും വാക്സിൻ എടുത്തതിന് ശേഷം ആരെങ്കിലും എന്ത് രോഗം വന്നാലും ഇത് വാക്സിൻ കൊണ്ടാണെന്ന് പറയും. വെച്ചാൽ after this so because of this എന്നുള്ള അത് മറ്റൊരു ലോജിക്കൽ ഫാലസിയാണ്. അതായത് എനിക്ക് ടൈഫോയിഡ് വന്ന് പിന്നെ ഞാൻ വെളിയിൽ പോകുമ്പോഴത്തേക്ക് വണ്ടി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ടൈഫോയിഡ് വന്നാൽ ബസ് ഇടിക്കുന്നുള്ള ഒരു ഒരു കണക്ഷൻ അതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നു. ഇതേമാതിരിയാണ് വാക്സിൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. വാക്സിൻ എടുത്തതിന് ശേഷമാണ്. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സംഭവങ്ങളും വാക്സിൻ എടുത്തതിന് ശേഷം തന്നെയാണല്ലോ. അങ്ങനെ ഒരുപാട് പേര് ഉരുണ്ട് വീണ് മരിച്ചു എന്നൊക്കെയുള്ള കഥയുണ്ട്. ഉരുണ്ട് വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് രണ്ടായിരം തൊട്ട്. കാരണം കേരളത്തിൽ ഡയബറ്റീസ് കൂടി, ഡയബറ്റീസ് ഇപ്പം ഒബീസിറ്റി കൂടിയിരിക്കുന്നു. ഒബീസിറ്റി ഇപ്പം മുപ്പത്തിയെട്ട് ശതമാനം കണ്ട് ആൾക്കാർക്ക് ഒബീസിറ്റി ഒബീസിറ്റി റിലേറ്റഡ് ഡിസീസ് കേരളത്തിൽ തന്നെ ഉണ്ട്.
ഇരുപത്തിനാല് ശതമാനം പേർക്ക് അഡൾട്ട്സിനുണ്ടായ നാൽപ്പത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് ഇരുപത്തിനാല് ശതമാനം പേർക്ക് ഡയബറ്റീസ് വന്നു കഴിഞ്ഞു. മുപ്പത് ശതമാനം പേർക്ക് ഹൈപ്പർ ടെൻഷനുണ്ട്. ഇതിലെല്ലാം കൂടെ ശരിക്കും ചികിത്സ എടുക്കുന്നതിൻ്റെ അമ്പത് ശതമാനം പേരേ ഉള്ളൂ. ഈ ബാക്കി അമ്പത് ശതമാനം പേര് ഈ ഹെർബൽ ചികിത്സയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എടുത്തിട്ട് ലിവറൊക്കെ അടിച്ച് പോയിട്ട് അങ്ങനെ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇതിനകത്ത് കണക്കുണ്ട്. ഇപ്പോൾ ഹൈപ്പർ ടെൻഷനുള്ള ആൾ, ബി പി കൂടിയ ആൾക്കാർ മരുന്ന് കഴിക്കുന്നില്ലെങ്കിൽ അതിൽ അമ്പത് ശതമാനം പേർക്ക് പത്ത് കൊല്ലത്തിൻ്റെ അകത്ത് കോംപ്ലിക്കേഷൻ ഉണ്ടാകും. മറ്റത് ഉറപ്പായ കാര്യമാണ്. അതിനകത്ത് അവർക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ മറ്റൊരു കണക്ക് വന്നിട്ടുള്ളത്, ഇതൊക്കെ പഠനവിധേയമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ കോവിഡ് വാക്സിൻ എടുത്ത ആൾക്കാർക്കല്ല ഉരുണ്ട് വീണ് മരിച്ചേക്കുന്നത്. അവർ കോവിഡ് വാക്സിൻ എടുത്തിരിക്കാം, പക്ഷെ ഉരുണ്ട് വീണ് മരിച്ചേക്കുന്നതൊക്കെ കോവിഡ് വന്നവർക്കാണ്. കോവിഡ് വന്ന ആൾക്കാരിൽ വാക്സിൻ എടുത്തവരായാലും വാക്സിൻ എടുക്കാത്തവരായാലും കോവിഡ് വന്ന ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ ലോങ് ടേം ഈ വാസ്കുലർ പ്രോബ്ലംസ് ഉണ്ടായതായിട്ട് ലോകമെമ്പാടും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ബ്രിട്ടനിൽ നിന്ന് വന്നിട്ടുണ്ട്, യൂറോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്, അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നല്ല നല്ല രീതിയിലുള്ള പഠനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വരാത്തതുകൊണ്ട് നമുക്ക് ഇന്ത്യൻ കണക്കുകളില്ല, അങ്ങനെ പഠനങ്ങളില്ല. പഠനങ്ങൾ വേണമെങ്കിൽ നമുക്ക് അതിന് ഗവൺമെൻറ് ഫണ്ടിങ് വേണമല്ലോ. ആ ഫണ്ടിങ് ഇല്ല. ഫണ്ടിങ് വരുന്നതെല്ലാം നേരത്തെ സാറ് പറഞ്ഞ കണക്ക് പഞ്ചഗവ്യത്തിലാണ് ഫണ്ടിങ് ഉള്ളത്. പഞ്ചഗവ്യം കോവിഡ് വാക്സിനായിട്ട് കൊടുക്കുന്നുമില്ല. അത് കാരണം അത് തമ്മിൽ നമുക്ക് കണക്ഷൻ കിട്ടത്തില്ല. ആ ഒരു പ്രശ്നമാണ് നമുക്കുള്ളത്. പഠിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം കിട്ടും.
സാറേ, ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ആയുഷ് നമ്മൾ നേരത്തെ സാറിന് ചോദിച്ചിട്ട് ആയുഷിന് വേണ്ടി നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ ഒത്തിരി ഫണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ അത് പൊതുസമൂഹ ശാസ്ത്രത്തിൻ്റെ മെത്തേഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അത് ശാസ്ത്രവിരുദ്ധമായ ഒരു പ്രക്രിയയാണ്, ഒരു ഗുണവുമില്ലെന്നാണ് ശാസ്ത്ര നിരീക്ഷണത്തിൽ മനസ്സിലാക്കിയത്. അപ്പം നമ്മളിതെങ്ങനെ നമ്മളതെങ്ങനെ പ്രൊട്ടക്ട് എങ്ങനെ അതിനെ എതിർക്കപ്പെടേണ്ടവർ? ഇപ്പം നമ്മൾ നമ്മുടെയൊക്കെ സംസ്ഥാനത്ത് തന്നെ ഹോമിയോ ആശുപത്രി ഉണ്ട്, ഹോമിയോ കോളേജുണ്ട്, ആയുർവേദ കോളേജുണ്ട്. അപ്പോൾ ഇത് ഇനി ഈ ശാസ്ത്ര കാലഘട്ടത്തിൽ വേറെ ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഇത്തരം പ്രവർത്തനം നടക്കുന്നുണ്ടോ? നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഫണ്ട് മുടക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് ഒരു പ്രാഥമിക ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റ് ഇല്ല, ഇ സി ജി ചിലപ്പം കാണണമെന്നില്ല. അപ്പോൾ ആ പ്രാഥമിക ചികിത്സയ്ക്ക് ആവശ്യമാണ് ഇ സി ജി എന്ന് പറയുന്നത്. ഒരാൾക്ക് ജസ്റ്റ് നെഞ്ചുവേദന ഉണ്ടായാൽ ഇ സി ജി നോക്കുക എന്നുള്ള സാധനം അതൊക്കെ എല്ലായിടത്തും ഉണ്ടെന്ന് എനിക്കറിയില്ല. അതില്ലാത്തപ്പോൾ എല്ലാ പഞ്ചായത്തിലും ആയുർവേദ ആശുപത്രിയുണ്ട്, എല്ലാ പഞ്ചായത്തിലും ഹോമിയോ ആശുപത്രിയുണ്ട്. അപ്പോൾ നമ്മൾ പണം എങ്ങോട്ട് ഒഴുകണമെന്നുള്ള സാധനം നേരത്തെ പറഞ്ഞ പോലെ അതെങ്ങനെ നമുക്ക് നമുക്കെങ്ങനെ അത് പ്രതികരിക്കുക ഇടപെടാൻ പറ്റും?
ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ചോദ്യമാണ്. ഇപ്പോൾ അതായത് ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ ഏതാനും വർഷമായിട്ട് മൂവായിരത്തി എഴുന്നൂറ് മുതൽ നാലായിരത്തി മുന്നൂറ് വരെ കോടി രൂപയാണ് ആയുഷിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് സത്യത്തിൽ പ്രത്യേകിച്ച് ഗുണമില്ല. യഥാർത്ഥത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലും കൂടുതലാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ ആയുർവേദത്തിലോ അല്ലെങ്കിൽ Science ആൻഡ് ടെക്നോളജിയിലോ ബയോടെക്നോളജിയിലോ ഒക്കെ ഗവേഷണത്തിന് വേണ്ടി പ്രപ്പോസൽ കൊടുക്കുമ്പം ഇതിനകത്തൊക്കെ ഒരു ആയുഷ് കമ്പോണൻറ്റ് വേണമെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് വേണം കൊടുക്കാൻ. ഇപ്പോൾ ഏത് ഗവേഷണ സ്ഥാപനത്തിൻ്റെ ആയാലും ഒരു കൊല്ലത്തെ റിസർച്ച് പ്രപ്പോസലിൻ്റെ അകത്ത് കുറച്ച് പ്രപ്പോസലുകൾ ആയുഷുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അത് രാജീവ് ഗാന്ധിയുടെ സെൻ്ററായാലും പാലോടിൻ്റെ സെൻ്ററായാലും ഏത് സെൻറ്റർ എടുത്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണ പ്രബന്ധങ്ങളും കൂടെ വേണം. അത് അപ്പോൾ അതിൻ്റെ കൂടെ ഫണ്ട് കൂട്ടുമ്പം ഗവൺമെൻറ് ബജറ്റ് കൊടുത്തിരിക്കുന്ന നാലായിരത്തി മുന്നൂറ് കോടിയിനേക്കാളും വളരെ കൂടും. അപ്പോൾ അത്രയും ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫണ്ടുകളൊന്നും തന്നെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഔട്ട്കം, നമ്മളിപ്പോൾ ഔട്ട്കം ലിങ്ക്ഡായിട്ട് നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല. ഞാൻ ഒരു ഉദാഹരണം പറയാം.
റിസർച്ച് നടക്കുന്നുണ്ടോ ആയുർവേദത്തിൽ?
ഏ റിസർച്ച് നടക്കും, പക്ഷേ അതിനകത്ത് ഔട്ട്പുട്ടില്ല.
റിസർച്ച് നടക്കുന്നുണ്ടോ?
കാരണം കോവിഡ് സമയത്ത് എമർജൻസി റിസർച്ച് എന്നുള്ള രീതിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി All India Institute of Medical Science ഉം All India Institute of Ayurveda ഡൽഹിയും കൂടെ ചേർന്ന് ഒരു ഇപ്പോൾ പഠനം തുടങ്ങി. അത് ലോഞ്ച് ചെയ്തത് വലിയ പത്രത്തിൻ്റെയൊക്കെ ഇതൊക്കെ വെച്ചിട്ടാണ്, മീഡിയ അറ്റൻഷനോടുകൂടിയാണ് പഠനം തുടങ്ങിയത്. അതിനകത്ത് അശ്വഗന്ധയും വേറെ രണ്ട് മരുന്നുകളും കൂടെ, അതിൻ്റെ പേര് മറന്നുപോയി, അത് മൂന്നും കൂടെ ചേർത്തുള്ള അതിന് കോവിഡിനുള്ള ഗുണത്തിനെ പറ്റിയാണ്. അതിൻ്റെ ഒരു റിസർച്ച് ഒരിടത്തും എത്തില്ല, അതിന് റിസൾട്ടില്ല. റിസൾട്ടില്ലാത്തതുകൊണ്ട് റിസർച്ചില്ല. പിന്നെ സി ടി ആർ ഐ എന്നൊരു സംഘടനയുണ്ട്, ഗവൺമെൻറ് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമുള്ള സംഘടനയാണ്. ഈ സംഘടനയിലാണ് ഈ ഇമാതിരിയുള്ള ഗവേഷണങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിൽ രജിസ്റ്റർ ചെയ്ത പഠനങ്ങൾക്ക് മാത്രമേ അംഗീകാരം കിട്ടുള്ളൂ. ഈ ഇതിൻ്റെ അകത്ത് ആയുഷിൻ്റെ പേരിൽ ഏതാണ്ട് പത്തിരുന്നൂറോളം പഠനങ്ങൾ, ആയുഷിൻ്റെ എല്ലാം സിദ്ധ, ഹോമിയോ, മറ്റേ യോഗ, ആയുർവേദ എല്ലാത്തിൻ്റെയും കൂടെ ചേർത്ത് പത്ത് രണ്ടായിരം ഇരുന്നൂറ് ഇരുന്നൂറിൽ കൂടുതൽ പഠനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും തന്നെ റിപ്പോർട്ട് വന്നിട്ടില്ല, അതിലൊന്നും റിപ്പോർട്ട് വന്നിട്ടില്ല. ഇത് കൂടാതെ നാഷണൽ ജേർണൽ ഓഫ് ഹോമിയോപ്പതി എന്നൊരു സി സി ആർ എച്ചിൻ്റെ ഒരു ജേർണലുണ്ട്. അതിൻ്റെ അകത്തൊക്കെ പറയുന്നത് ഈ കുറച്ച് പ്രിവെൻറ്റീവായിട്ടുള്ള ഓരോ കാര്യങ്ങളുടെ പേപ്പറുകൾ. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ടുള്ള റിസർച്ചിൻ്റെ അകത്ത് കോവിഡ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഈ കേസ് റിപ്പോർട്ട് മാതിരിയുള്ള അഞ്ച് പേരുടെ പഠനം, ആറ് പേരുടെ പഠനം, ഇരുപത്തഞ്ച് പേരുടെ പഠനം, അങ്ങനെയല്ലാതെ ഒരു ശരിയായിട്ടുള്ള സയൻറ്റിഫിക് റിഗർ, നേരത്തെ ഇപ്പം നാഗേഷ് പറഞ്ഞ മാതിരിയുള്ള ശാസ്ത്രത്തിൻ്റെ അടിത്തറയുള്ള ഒരു പഠനം അതിനകത്ത് വന്നിട്ടില്ല. പിന്നെ എവിടെയാണ് വന്നിട്ടുള്ളത് നമുക്ക് അങ്ങനെയല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഗൗരവമായിട്ട് ജനങ്ങൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ പടച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ഇതൊക്കെ മോഡേൺ മെഡിസിന് കൊടുക്കണമെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് മോഡേൺ മെഡിസിന് കൊടുക്കണ്ട, പബ്ലിക് ഹെൽത്തിന് കൊടുക്കാം. ഉദാഹരണത്തിന് ആംബുലൻസ് സർവീസ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാം, അത് എല്ലാവർക്കും ഉപയോഗിക്കാമല്ലോ. ഇപ്പോൾ എത്ര പേരാണ് റോഡിൽ മരിച്ചു പോകുന്നത്? കേരളത്തിൽ പോലും ഏതാണ്ട് നാലായിരത്തോളം പേരാണ് റോഡ് ആക്സിഡൻറ്റിൽ മരിക്കുന്നത്. അത് നമുക്കൊരു നല്ലൊരു ആംബുലൻസ് സർവീസും ഈ ഓരോ താലൂക്ക് ലെവലിൽ ഏതൊക്കെ സ്ഥലങ്ങളിലൊക്കെ ആംബുലൻസിൽ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റുകാരെ സ്വീകരിക്കാനുള്ള സിസ്റ്റം ഉണ്ടാകുകയാണെങ്കിൽ കുറേ പേരെങ്കിലും നാലായിരത്തിൽ ഒരു അഞ്ഞൂറ് പേർക്കെങ്കിലും രക്ഷപ്പെട്ടുകൂടെ? അവർ അവർക്ക് പ്രൊഡക്റ്റീവ് ലൈഫിലേക്ക് വരാൻ പറ്റുമല്ലോ. ഈ നാലായിരം പേരെന്ന് പറ ഒരു കൊല്ലം മരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരൊക്കെ ചെറുപ്പക്കാരാണ്, അവരൊക്കെ സമൂഹത്തിൽ പ്രൊഡക്റ്റീവ് ഏജിലുള്ളവരാണ്, പ്രായത്തിലുള്ളവരാണ്. മാത്രമല്ല ഒരു ശരാശരി യുദ്ധത്തിൽ അത്രയും പേരെ മരിക്കുകയുള്ളൂ. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ അകത്ത് രണ്ട് കൊല്ലത്തിൻ്റെ അകത്ത് പതിനായിരത്തി തൊണ്ണൂറ് പേരാണ് പട്ടാളക്കാർ മരിച്ചത്. ബാക്കി പൊതുജനങ്ങൾ മരിച്ചു കാണും, പട്ടാളക്കാർ മരിച്ച അത്രേ ഉള്ളൂ. അത് അതിൻ്റെ പകുതി പേരാണ് ഒരു കൊല്ലം ഇവിടെ മരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ മൊത്തത്തിൽ കണ്ട് എത്രയോ ആൾക്കാരാണ് മരിക്കുന്നത്. അതിൽ കുറേ പേര് ഇതായിക്കൂടെ, അവർക്ക് ആംബുലൻസിനെ എക്യുപ്പ് ചെയ്തുകൂടെ? ആംബുലൻസിന് ഇപ്പോൾ വിദേശത്തുള്ള ആംബുലൻസിൻ്റെ മാതിരിയുള്ള ആംബുലൻസ് ഉണ്ടാക്കാം. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അവിടെയൊക്കെ നല്ല ഒന്നാം തരം കാഷ്വാലിറ്റി ഉണ്ടാക്കാം. കാഷ്വാലിറ്റികൾ നേരെ വണ്ടി നേരെ വരത്തക്കൊണ്ടുള്ള കാഷ്വാലിറ്റി, ഇതിനൊക്കെ നമുക്ക് ചിലവാക്കാൻ പറ്റും. അതിനൊക്കെ കേന്ദ്ര പദ്ധതികളിൽ വന്നാലേ ഇതൊക്കെ നമുക്ക് ശക്തിപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇമാതിരി മോഡേൺ മെഡിസിൻ കൊടുത്തു എന്നുള്ള ഒരു ആരോപണം ഇല്ലാതെ തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ന്യൂട്രീഷന് വേണ്ടി കഴിയും. ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യയിൽ അമ്പത്തിരണ്ട് ശതമാനം സ്ത്രീകൾ അനീമിക്കാണെന്നാണ് പറയുന്നത്, ആ കണക്കുകളുണ്ടല്ലോ. അതിൽ അത് ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീകളുടെ അനീമിയയിലേക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് ശ്രമം എടുത്തുകൂടെ?
ഇവിടുത്തെ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ഭക്ഷണം ഉറപ്പാക്കുക, അനീമിയ ഉണ്ടാക്കാത്ത ഭക്ഷണം ഉറപ്പാക്കുക എന്നുള്ള നിസ്സാര കാര്യമാണ്. ഇതൊക്കെ ചെയ്തുകൂടെ? അതിന് ഈ പണം ഉപയോഗിക്കാം. അത് നിങ്ങൾ മോഡേൺ മെഡിസിന് വേണ്ടി കൊടുക്കണ്ട. ഇനി ആശുപത്രിക്ക് വേണ്ടി കൊടുക്കുന്നതിന് കൊടുക്കുന്ന അതിനാണെങ്കിൽ ആശുപത്രിയിൽ മരുന്നിന് വേണ്ടി കൊടുക്കണ്ട, വീൽ ചെയറിനോ ട്രോളിക്കോ ബെഡിനോ കൊടുക്കാം. അപ്പോൾ നമ്മളെ എല്ലാ ആശുപത്രികളും, ഇന്ത്യയിലുള്ള ഏത് ആശുപത്രിയും വേണ്ടത്ര ബെഡില്ല, സർക്കാർ ആശുപത്രികൾ. അവിടെ ബെഡിൻ്റെ സ്ട്രെങ്ത് കൊടു കൂട്ടാം, അവർക്ക് രോഗികൾക്കുള്ള കൺവീനിയൻസ് കൂട്ടാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇമാതിരിയുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ആ ചിന്തയ്ക്ക് ഈ പണം ഉപയോഗിക്കാനായിട്ട് തീർച്ചയായിട്ടും പറ്റും.